ഇന്ന് വായിക്കാൻ പോകുന്നത് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. അതിൽ സൃഷ്ടിയുടെ അവസാന ഭാഗമാണിന്ന് വായിക്കുന്നത്. കടപ്പാട് D C books. V S S സിയിൽ അന്ന് നിലവിലുണ്ടായിരുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഭാവിയിലെ വിക്ഷേപണ പേടക സംവിധാനങ്ങളുടെ വലിപ്പവും ഭാരവും കൈകാര്യം ചെയ്യാൻ പര്യാപ്തമായിരുന്നില്ല. മാത്രമല്ല, ഈ പ്രോജക്റ്റുകളുടെ എല്ലാ നിർവഹണത്തിന് ഉന്നത സവിശേഷതകളുള്ള സൗകര്യങ്ങൾ ആവശ്യമായി വരുമായിരുന്നു. വട്ടിയൂർക്കാവിലും വലിയമലയിലും വി എസ് എസ് സിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി പുതിയ സൈറ്റുകൾ കണ്ടെത്തി. സൗകര്യങ്ങളെ സംബന്ധിച്ച വിശദമായൊരു പ്ലാൻ തയ്യാറാക്കിയത് ഡോക്ടർ ശ്രീനിവാസനാണ്. ഇതിനിടയിൽ ഞാൻ ശിവതാണുപിള്ളയോടൊപ്പം എസ് എൽ വി മൂന്നിൻ്റെയും അതിൻ്റെ വകഭേദങ്ങളുടെയും പ്രായോഗിക സാധ്യതകളെക്കുറിച്ചൊരു വിശകലനം നടത്തുകയും മിസൈൽ പ്രയോഗങ്ങൾക്ക് വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിക്ഷേപണ പേടകങ്ങളുമായി അവ തട്ടിച്ചു നോക്കുകയും ചെയ്തു. ഹ്രസ്വ മധ്യദൂരങ്ങളിൽ നാലായിരം കിലോമീറ്റർ ഉപകരണങ്ങളെത്തിക്കുന്ന പേടകങ്ങളുടെ ദേശീയ ആവശ്യതകൾ എസ് എൽ വി മൂന്ന് സോളിഡ് റോക്കറ്റ് സംവിധാനങ്ങൾ നേരിട്ടുകൊള്ളുമെന്ന് ഞങ്ങൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്റർ വ്യാസവും മുപ്പത്താറ് ടൺ ഇന്ധനശേഷിയുമുള്ള സോളിഡ് ബൂസ്റ്റർ കൂടി വികസിപ്പിച്ചെടുത്താൽ അത് എസ് എൽ വി മൂന്ന് ഉപസംവിധാനങ്ങളുമായി ചേർന്ന് ആയിരം കിലോഗ്രാം ഭാരത്തെ അയ്യായിരം കിലോമീറ്ററിനപ്പുറം എത്തിക്കാനുള്ള ഒരു ഭൂഖണ്ഡ അന്തര ബാലിസ്റ്റിക് മിസൈലിൻ്റെ I C B M ആവശ്യകതകൾ നേടാനാകുമെന്ന് ഞങ്ങൾ അവകാശപ്പെട്ടു. എന്നാൽ ഈ നിർദ്ദേശം എന്തുകൊണ്ടോ ഒരിക്കലും പരിഗണിക്കപ്പെട്ടില്ല.
എങ്കിലും കുറേക്കാലം കഴിഞ്ഞ് അഗ്നിയായി പരിണമിച്ച പുനഃപ്രവേശന പരീക്ഷണത്തിൻ്റെ ആർ ഇ എക്സ് രൂപീകരണത്തിന് അത് വഴിയൊരുക്കി.
എസ് എൽ വി മൂന്നിൻ്റെ അടുത്ത വിക്ഷേപണം എസ് എൽ വി മൂന്ന് ഡി വൺ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ്. സന്ദർശക ഗ്യാലറിയിലിരുന്ന് ഞാനതിന് സാക്ഷ്യം വഹിച്ചു. ആദ്യമായിട്ടാണ് നിയന്ത്രണ കേന്ദ്രത്തിന് പുറത്തിരുന്നു കൊണ്ടൊരു വിക്ഷേപണത്തിന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നത്. മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാകുക വഴി എസ് എൽ വി മൂന്നിൻ്റെ വിജയത്തിന് തുല്യ സംഭാവനകൾ നൽകിയ എൻ്റെ ചില മുതിർന്ന സഹപ്രവർത്തകരിൽ എന്നോട് അസൂയയുണ്ടായി എന്നതായിരുന്നു അവിടെ എനിക്ക് നേരിടേണ്ടി വന്ന കയ്പേറിയ സത്യം. മറ്റുള്ളവരുടെ ബുദ്ധിപരമായ നേട്ടങ്ങളെ ഞാൻ ഒരിക്കലും സ്വന്തമാക്കി അനുഭവിച്ചിട്ടില്ല. എൻ്റെ ജീവിതം തികച്ചും എൻ്റെ പ്രകൃതത്താൽ നയിക്കപ്പെട്ട ഒന്നായിരുന്നു. അതൊരിക്കലും അലിവില്ലാത്ത ഒരു നിർവാഹകൻ്റേതായിരുന്നില്ല.
എസ് എൽ വി മൂന്ന് നിർമ്മിച്ചത് ബലപ്രയോഗത്താലോ തന്ത്രപ്രയോഗത്താലോ ആയിരുന്നില്ല, പൊരുത്തമുള്ള കൂട്ടായ പ്രയത്നത്താലായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ പരുഷ മനോഭാവം? ഇത് വി എസ് എസ് സിയുടെ ഉന്നതതലങ്ങളിലുള്ളവർക്ക് പ്രത്യേകമായുള്ളതാണോ, അതോ ഒരു സർവ്വവ്യാപിയായ യാഥാർത്ഥ്യമോ? ഒരു ശാസ്ത്രജ്ഞനെന്ന നിലയിൽ യാഥാർത്ഥ്യത്തെ കാര്യകാരണ സഹിതം സ്ഥാപിക്കുവാനാണ് ഞാൻ പരിശീലിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ശാസ്ത്രത്തിൽ യാഥാർത്ഥ്യം എന്നാൽ നിലനിൽക്കുന്നത് എന്തോ അത് എന്നാണ്. എൻ്റെ ചില മുതിർന്ന സഹപ്രവർത്തകരുടെ ഈ പാരുഷ്യം ഒരു യാഥാർത്ഥ്യമായിരുന്നതിനാൽ എനിക്കതിൻ്റെ കാരണം കണ്ടുപിടിക്കേണ്ടിയിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളുടെ കാരണം കണ്ടെത്താനാകുമോ? എസ് എൽ വിക്ക് ശേഷമുണ്ടായ അനുഭവങ്ങൾ എന്നെയൊരു നിർണായക അവസ്ഥയിലേക്ക് നയിക്കുകയായിരുന്നില്ലേ? ആണെന്നും അല്ലെന്നും പറയാം. ആണെന്ന് പറയാവുന്നത് എസ് എൽ വി മൂന്നിൻ്റെ കീർത്തി അതർഹിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ കിട്ടാതിരുന്നത് കൊണ്ടാണ്. പക്ഷേ അക്കാര്യത്തിൽ ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അല്ല എന്നതെന്തെന്നാൽ ആന്തരികമായ അനിവാര്യതയുടെ സാക്ഷാത്കാരം അസാധ്യമായി തീരുമ്പോഴേ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്ദർഭം നിർണായകമാണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. എന്നാൽ തീർച്ചയായും അതായിരുന്നില്ല കാര്യം. യഥാർത്ഥത്തിൽ ഈ അടിസ്ഥാന ഭാവത്തിന്മേലായിരുന്നു സംഘർഷം വളർന്നു വന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കിതേ പറയാൻ കഴിയുകയുള്ളൂ. യാഥാർത്ഥ്യവൽക്കരണത്തിൻ്റെയും നവീകരണത്തിൻ്റേതുമായ വലിയൊരു ആവശ്യകതയെക്കുറിച്ച് ഞാൻ തികച്ചും ബോധവാനായിരുന്നു.
എസ് എൽ വി മൂന്നിനെക്കുറിച്ചൊരു പ്രഭാഷണം നടത്താനായി ഡെറാഡൂണിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ലാബറട്ടറിയിലെ, ഇന്നത്തെ Defence Electronics Application Laboratory, Doctor Bhagiratha Rao ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജനുവരിയിൽ എന്നെ ക്ഷണിച്ചു.
ഞാൻ എന്നും ആദരിച്ചിട്ടുള്ള പ്രമുഖ ആണവശാസ്ത്രജ്ഞനും അന്ന് പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ ശാസ്ത്രകാര്യ ഉപദേശകനുമായിരുന്ന പ്രൊഫസർ രാജാ രാമണ്ണയാണ് ആ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചിരുന്നത്. ആണവോർജ ഉൽപ്പാദനത്തിനു വേണ്ടിയുള്ള ഇന്ത്യയുടെ യത്നങ്ങളെക്കുറിച്ചും സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തുന്നതിൽ ഇന്ത്യ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. എസ് എൽ വി മൂന്നിൽ പൂർണ്ണമായും മുഴുകിയിരുന്നതിനാൽ അതിനെക്കുറിച്ചുള്ള എൻ്റെ പ്രഭാഷണം പെട്ടെന്ന് നല്ല ഒഴുക്കുള്ളതായി തീർന്നത് തികച്ചും സ്വാഭാവികമായിരുന്നു. അതിനുശേഷം ഒരു സ്വകാര്യ സംഭാഷണത്തിനും ചായസൽക്കാരത്തിനും പ്രൊഫസർ രാജാ രാമണ്ണയെ എന്നെ ക്ഷണിച്ചു. പ്രൊഫസർ രാമണ്ണയെ സന്ധിച്ചപ്പോൾ എന്നെ സ്പർശിച്ച ആദ്യ സംഗതി എന്നെ കാണുന്നതിൽ അദ്ദേഹത്തിനുള്ള യഥാർത്ഥ സന്തോഷം ആയിരുന്നു. ഒരുതരം ഔത്സുക്യമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ.
പൊടുന്നനെയുള്ളതും കരുണാർദ്രമായതുമായ സൗഹൃദം, ഒപ്പം ദ്രുതഗതിയിലുള്ള ആകർഷകമായ അംഗചലനങ്ങളും പ്രൊഫസർ സാരാഭായിയുമായി നടന്ന എൻ്റെ ആദ്യത്തെ കൂടിക്കാഴ്ചയെക്കുറിച്ച് സ്മരണകൾ ആ സായാഹ്നം എന്നിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്നു. അത് ഇന്നലെ ആയിരുന്നെന്ന പോലെ പ്രൊഫസർ സാരാഭായിയുടെ ലോകം ആന്തരികമായി ലളിതവും ബാഹ്യമായി സ്വസ്ഥവുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം പണിയെടുത്തിരുന്ന ഞങ്ങൾ ഓരോരുത്തരും സൃഷ്ടിക്ക് വേണ്ടിയുള്ള ഒറ്റ മനസ്സായ ആവശ്യകതയിലാണ് നയിക്കപ്പെട്ടു വന്നിരുന്നത്. മാത്രമല്ല, പ്രസ്തുത ആവശ്യകതയിലേക്കുള്ള കർമ്മപഥം നേരിട്ട് ഗോചരമാകുന്ന സാഹചര്യങ്ങളിൽ ജീവിക്കുകയും ചെയ്തു. ഞങ്ങളുടെയൊക്കെ സ്വപ്നങ്ങൾക്ക് തികച്ചും അനുരൂപമാം വിധം തയ്യാറാക്കിയതായിരുന്നു പ്രൊഫസർ സാരാഭായിയുടെ ലോകം. ഞങ്ങളിൽ ഏതൊരാളുടെയും ഏതാവശ്യത്തെ സംബന്ധിച്ചും ഒട്ടും വലുതും ഒട്ടും ചെറുതുമല്ലായിരുന്നു അത്. ബാക്കി വരാതെ ഞങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി അതിനെ വിഭജിച്ചെടുക്കാമായിരുന്നു. എൻ്റെ ലോകം ഇപ്പോഴേക്കും ലാഘവമില്ലാത്തതായി. അത് ആന്തരികമായി സങ്കീർണവും ബാഹ്യമായി ക്ലേശകരവുമായ ഒരു ലോകമായി മാറിയിരുന്നു. റോക്കറ്റ് ശാസ്ത്രത്തിലും തദ്ദേശീയ റോക്കറ്റുകൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം നേടുന്നതിലുമുള്ള എൻ്റെ പരിശ്രമങ്ങൾ ബാഹ്യമായ സംഗതികളാൽ തടസ്സപ്പെടുകയും ആന്തരികമായ പതർച്ചകളാൽ സങ്കീർണമാവുകയും ചെയ്തിരുന്നു. എൻ്റെ സഞ്ചാരപഥം സുസ്ഥിരമാക്കുവാനായി ഇച്ഛാശക്തിയുടെ ഒരു സവിശേഷ പ്രയത്നം തന്നെ ആവശ്യമാണെന്ന് എനിക്ക് ബോധ്യമായി. എൻ്റെ വർത്തമാനകാലത്തിന് ഭൂതകാലവുമായുള്ള ബന്ധം ഇപ്പോൾ തന്നെ തകരാറിലായിരിക്കുകയാണ്. പ്രൊഫസർ രാമണ്ണയോടൊപ്പം ചായ കഴിക്കുവാനായി പോയപ്പോൾ എൻ്റെ വർത്തമാനകാലത്തിനും ഭാവിയുമായുള്ള ഏകോപനമായിരുന്നു എൻ്റെ മനസ്സിൽ മുന്നിട്ട് നിന്നിരുന്നത്. വിഷയത്തിലേക്ക് കടന്നു വരാൻ അദ്ദേഹം അധികം സമയമെടുത്തില്ല. ഡി ആർ ഡി എല്ലിൽ നാരായണനും അദ്ദേഹത്തിൻ്റെ ഡി ആർ എല്ലിലെ ടീമും വൻ നേട്ടങ്ങൾ തന്നെ ഉണ്ടാക്കിയിരുന്നു. എങ്കിലും ഡെവിൾ മിസൈൽ പദ്ധതി അടച്ചുപൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. വിഷയത്തിലേക്ക് കടന്നു വരാൻ അദ്ദേഹം അധികം സമയമെടുത്തില്ല. ഡി ആർ ഡി എല്ലിൽ നാരായണനും അദ്ദേഹത്തിന്റെ ഡി ആർ എല്ലിലെ ടീമും വൻ നേട്ടങ്ങൾ തന്നെ ഉണ്ടാക്കിയിരുന്നു. എങ്കിലും ഡെവിൾ മിസൈൽ പദ്ധതി അടച്ചുപൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. സൈനിക റോക്കറ്റ് പരിപാടികൾ ആകപ്പാടെ തന്നെ നിരന്തരമായൊരു മാന്ദ്യത്തിൽപ്പെട്ട് ഉഴലുന്ന അവസ്ഥ. കുറച്ചു കാലമായി ഡ്രോയിങ് ടേബിളിലും സ്ഥിരസ്ഥിതി പരീക്ഷണ തലത്തിലുമായി കുടുങ്ങിക്കിടക്കുന്ന തങ്ങളുടെ മിസൈൽ പരിപാടികളുടെ സാരഥ്യം ഏറ്റെടുക്കുവാൻ ഡി ആർ ഡി ഒക്ക് ഒരാളെ ആവശ്യമുണ്ടായിരുന്നു. ഡി ആർ ഡി എല്ലിൽ ചേരുവാനും അവരുടെ ഗൈഡഡ് മിസൈൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം രൂപപ്പെടുത്തുവാനുള്ള നിയന്ത്രിത മിസൈൽ വികസന പരിപാടി ചുമതല ഏറ്റെടുക്കാനും താൽപ്പര്യമുണ്ടോ എന്ന് പ്രൊഫസർ രാമണ്ണ വളരെ സ്പഷ്ടമായി തന്നെ എന്നോട് ചോദിച്ചു. പ്രൊഫസർ രാമണ്ണയുടെ നിർദ്ദേശം എന്നെ സമ്മിശ്ര വികാരങ്ങൾ ഉളവാക്കി. റോക്കറ്റ് ശാസ്ത്രത്തിലുള്ള ഞങ്ങളുടെ വിജ്ഞാനം മുഴുവൻ സമാഹരിക്കാനും പ്രയോഗിക്കാനുമുള്ള ഇത്തരമൊരവസരം പിന്നീട് എനിക്ക് എപ്പോഴാണ് കിട്ടുക? പ്രൊഫസർ രാമണ്ണ എന്നിലർപ്പിച്ച മതിപ്പിനാൽ ഞാൻ ആദരിക്കപ്പെട്ടതായി എനിക്ക് തോന്നി. അദ്ദേഹമായിരുന്നു പൊഖ്റാൻ ആണവ പരീക്ഷണത്തിന് പിന്നിലെ മാർഗദർശക ശക്തി. ഇന്ത്യയുടെ സാങ്കേതിക മികവിനെക്കുറിച്ച് പുറം രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സഹായത്താലുണ്ടായ ശക്തമായ അനുരണനങ്ങളിൽ ഞാൻ ആവേശം കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം നിരസിക്കാനാവുകയില്ലെന്ന് ഞാൻ അറിഞ്ഞു. ഇക്കാര്യത്തെക്കുറിച്ച് പ്രൊഫസർ ധവാനുമായി സംസാരിക്കാൻ പ്രൊഫസർ രാമണ്ണ എന്നെ ഉപദേശിച്ചു. അങ്ങനെ ആയാൽ I S R ഒയിൽ നിന്ന് ഡി ആർ ഡി എല്ലിലേക്കുള്ള എൻ്റെ മാറ്റം സംബന്ധിച്ച നടപടിക്രമങ്ങൾ അദ്ദേഹത്തിന് സ്ഥിരീകരിക്കാമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജനുവരി പതിനാലാം തീയതി ഞാൻ പ്രൊഫസർ ധവാനെ ചെന്ന് കണ്ടു. എനിക്ക് പറയുവാനുള്ളത് അദ്ദേഹം ക്ഷമയോടെ കേട്ടു. ഒന്നും വിട്ടുപോയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഏത് കാര്യവും രണ്ടു തവണ നല്ലവണ്ണം തൂക്കി നോക്കുന്ന തൻ്റെ തനതായ ആ വാസനയോടെ വളരെ വ്യക്തമായൊരു പ്രസന്നഭാവം അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രത്യക്ഷമായി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആളിൻ്റെ ജോലിയെക്കുറിച്ചുള്ള അവരുടെ വില വിലയിരുത്തലിൽ ഞാൻ സന്തോഷവാനാണ്. എന്നിട്ട് അദ്ദേഹം മന്ദഹസിച്ചു. പ്രൊഫസർ ധവാനെ പോലെ തൂമന്ദഹാസം തൂകുന്ന മറ്റൊരാളെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. മൃദുലമായൊരു വെൺമേഘശകലം നിങ്ങൾക്കാവശ്യമുള്ള ഏതു രൂപത്തിലും അതിനെ കാണാൻ കഴിയും. എങ്ങനെയാണ് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോവുക എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. ഡി ആർ ഡി എല്ലിൻ്റെ നിയമനോത്തരവ് അയക്കാൻ കഴിയും വണ്ണം ഞാൻ ആ തസ്തികയിലേക്ക് ഔപചാരികമായി അപേക്ഷിക്കേണ്ടതുണ്ടോ? പ്രൊഫസർ ധവാനോട് ഞാൻ ചോദിച്ചു. വേണ്ട, അവരിൽ സമ്മർദ്ദമൊന്നും ചെലുത്തേണ്ട. എൻ്റെ അടുത്ത ന്യൂഡൽഹി സന്ദർശന വേളയിൽ ഞാൻ ഉന്നത തലത്തിലെ വ്യക്തികളുമായി സംസാരിക്കട്ടെ. പ്രൊഫസർ ധവാൻ പറഞ്ഞു. താങ്കളുടെ ഒരു കാലം ഡി ആർ ഡി ഒയിലാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ താങ്കളുടെ ഗുരുത്വ കേന്ദ്രമാകെ തന്നെ അവരിലേക്ക് നീങ്ങുന്നതായി തോന്നുന്നു. പ്രൊഫസർ ധവാൻ എന്നെക്കുറിച്ച് പറഞ്ഞത് ഒരു പക്ഷേ സത്യത്തിൻ്റെ ഒരംശം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ എൻ്റെ ഹൃദയം എല്ലായ്പ്പോഴും I S R ഒയിൽ തന്നെയായിരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് ശരിക്കും ബോധവാൻ അല്ലായിരുന്നുവോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ റിപ്പബ്ലിക് ദിനം സന്തോഷകരമായൊരു വിസ്മയവുമായാണ് വന്ന് അണഞ്ഞത്. എനിക്ക് പത്മഭൂഷൺ പുരസ്കാരം നൽകുന്നതായുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം അറിയിക്കാനായി പ്രൊഫസർ you are റാവുവിന്റെ സെക്രട്ടറി മഹാദേവൻ ജനുവരി ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് ഡൽഹിയിൽ നിന്നു നിന്നും എന്നെ വിളിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വിളി പ്രൊഫസർ ധവാന്റേതായിരുന്നു. എന്നെ അഭിനന്ദിക്കാൻ വേണ്ടിയായിരുന്നു അത്. എൻ്റെ ഗുരുവിൽ നിന്നുള്ള അഭിനന്ദനം എന്ന പോലെ ഞാൻ ആനന്ദ അതിരേകത്താൽ മുക്തനായി. ഡോക്ടർ ധവാന് പത്മഭൂഷൺ ലഭിച്ചതിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം സന്തോഷിക്കുകയും ഹൃദയപൂർവ്വം അദ്ദേഹത്തെ അനുമോദിക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ഡോക്ടർ ബ്രഹ്മപ്രകാശിനെ വിളിച്ച് അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. ഔപചാരികത കാട്ടിയത് എന്നെ ശാസിച്ച ശേഷം ഡോക്ടർ ബ്രഹ്മപ്രകാശ് പറഞ്ഞു, എൻ്റെ മകന് പുരസ്കാരം കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ വികാരങ്ങളെ ഇനിയും തടഞ്ഞു നിർത്താൻ ആവാത്ത വിധം ഡോക്ടർ ബ്രഹ്മപ്രകാശിൻ്റെ വാത്സല്യം എന്നെ അഗാധമായി സ്പർശിച്ചു. എൻ്റെ മുറിയിൽ ബിസ്മില്ലാ ഖാൻ്റെ ഷെയ്നായി സംഗീതം നിറഞ്ഞൊഴുകി. ആ സംഗീതം എന്നെ മറ്റൊരു കാലത്തേക്ക്, മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഞാൻ രാമേശ്വരത്തെത്തിച്ചേർന്ന് എൻ്റെ ഉമ്മയെ കെട്ടിപ്പിടിച്ചു. എൻ്റെ പിതാവ് കരുതലാർന്ന തൻ്റെ കൈവിരലുകൾ കൊണ്ട് എൻ്റെ മുടിയിഴകൾ കോതിയൊതുക്കി. എൻ്റെ മാർഗനിർദ്ദേശി ജലാലുദ്ദീൻ രാമേശ്വരം മോസ്ക് സ്ട്രീറ്റിൽ കൂടി നിന്ന ജനക്കൂട്ടത്തോട് ഈ വാർത്ത വിളംബരം ചെയ്തു. എൻ്റെ സഹോദരി സൊഹ്റ വിശേഷപ്പെട്ട മധുരപലഹാരങ്ങൾ എനിക്കായി ഉണ്ടാക്കി. പാക്ഷി ലക്ഷ്മണശാസ്ത്രി എൻ്റെ നെറ്റിയിൽ തിലകമണിയിച്ചു. കയ്യിലുയർത്തിപ്പിടിച്ച വിശുദ്ധ കുരിശുമായി പ്രൊഫസർ സോളമൻ എനിക്ക് അനുഗ്രഹമേകി. നേട്ടത്തിൻ്റേതായ ഒരു തൂമന്ദഹാസവുമായി നിമി നിൽക്കുന്ന പ്രൊഫസർ സാരാഭായിയെ ഞാൻ കണ്ടു. അദ്ദേഹം ഇരുപത് വർഷം മുമ്പ് നട്ട ഒരു കുഞ്ഞിത്തൈ ഇതാ വളർന്നു വലുതായി നിൽക്കുന്നു. അതിൻ്റെ ഫലങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ വിലമതിച്ചിരിക്കുന്നു. എൻ്റെ പത്മഭൂഷൺ വി എസ് എസ് സിയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയർത്തിയത്. എൻ്റെ ആനന്ദത്തിൽ ചിലർ പങ്കുചേർന്നപ്പോൾ അംഗീകാരത്തിനായി എന്നെ അനർഹമാം വിധമാണ് തിരഞ്ഞെടുത്തതെന്ന് കരുതിയവരും ഉണ്ടായിരുന്നു. എൻ്റെ ഉറ്റ സഹപ്രവർത്തകരിൽ ചിലർ അസൂയാലുക്കളായി. ശോചനീയമായ വ്യതിചലിത ചിന്തകളാൽ എന്തുകൊണ്ടാണ് ചിലർ ജീവിതത്തിലെ മഹത്തായ മൂല്യങ്ങൾ ദർശിക്കാതെ പോകുന്നത്? ആനന്ദം, സംതൃപ്തി, ജീവിത വിജയം എന്നിവയെല്ലാം ശരിയായ തിരഞ്ഞെടുപ്പുകളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. വിജയമണിയുന്ന തിരഞ്ഞെടുപ്പുകളെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്കെതിരായും പ്രവർത്തിക്കുന്ന ശക്തികളുണ്ട്. ശത്രുതാപരമായവയിൽ നിന്ന് സഹായകരമായ ശക്തികളെ നാം തിരിച്ചറിയുകയും അവയിൽ നിന്ന് വേണ്ട നോക്കി കൃത്യമായി തിരഞ്ഞെടുക്കുകയും വേണം. ദീർഘകാലമായി അനുഭവപ്പെട്ടിരുന്ന എന്നാൽ അവഗണിച്ചിരുന്ന എൻ്റെ നവീകരണത്തിനുള്ള സമയം സമാഗതമായെന്ന് ഒരു ആന്തരിക ശബ്ദം എന്നോട് മന്ത്രിച്ചു. ഞാൻ എൻ്റെ എഴുത്തുപലക വൃത്തിയാക്കി പുതിയ സങ്കലിത ഫലങ്ങൾ എഴുതട്ടെ. ഇതിനു മുമ്പത്തെ സങ്കലനങ്ങൾ ശരിയാം വിധമായിരുന്നുവോ? സ്വന്തം ജീവിത പുരോഗതി സ്വയം വിലയിരുത്തുന്നത് എളുപ്പമുള്ള കൃത്യമല്ല. ഇവിടെ വിദ്യാർത്ഥി തന്നെ തനിക്ക് വേണ്ട ചോദ്യങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. തൻ്റെ തന്നെ ഉത്തരങ്ങൾ തേടേണ്ടതുണ്ട്. തനിക്ക് സംതൃപ്തി പകരും വിധം അവയെ മൂല്യനിർണ്ണയം ചെയ്യേണ്ടതുണ്ട്. വിധി നിർണയം മാറി നിൽക്കട്ടെ. I S R ഒയിലെ പതിനെട്ട് വർഷങ്ങൾ എന്നത് വേദനാപൂർവമല്ലാത്ത, വിട്ടുപോരാനാകാത്ത വിധം ദീർഘമായൊരു കാലയളവ് തന്നെ. സന്തപ്തരായ എൻ്റെ സുഹൃത്തുക്കൾക്ക് ലൂയി കരോളിൻ്റെ ഈ വരികൾ വളരെ അനുയോജ്യമായി തോന്നി.
നിങ്ങൾക്കാരോപിക്കാം കൊലക്കുറ്റമെന്നിൽ, അല്ലെങ്കിൽ അപര്യാപ്തമാം കാര്യബോധം. ബലഹീനരല്ലോ നാമെല്ലാമപൂർവ സന്ദർഭങ്ങളിൽ. കപടനാട്യത്തിൻ ലാഞ്ചന പോലും പക്ഷേ ഉണ്ടായിരുന്നില്ലൊരിക്കലുമെന്റെ കുറ്റങ്ങളിൽ.
ഇനി നമുക്ക് വായിക്കേണ്ടത് സാന്ത്വനമാണ്. അത് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പം സൃഷ്ടി ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.